അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
ഒരനുഭവം ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങളുടെ ജീവിതം വഴിമുട്ടി പോകാതിരിക്കാനുള്ള ഒരു ദിക്ർ, ഒരു അത്ഭുത ദിക്ർ, ദിക്ർ ഒരു അത്ഭുത ദിക്റാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം ഒരിക്കലും വഴിമുട്ടി പോകാതിരിക്കാൻ ചില ആളുകൾ ചൊല്ലിയിട്ടവർക്ക് അനുഭവമുള്ള മഹത്തായ ഒരു ദിക്ർ. ചിലപ്പോഴൊക്കെ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാറില്ലേ ജീവിതത്തിൽ? ജീവിതം വഴിമുട്ടി പോകുന്ന അവസ്ഥ, ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വരുന്നു, സാമ്പത്തികമായ കീശയിലൊന്നുമില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, പണം ആവശ്യമുണ്ട്. അങ്ങനത്തെ സമയത്ത് നിങ്ങൾക്കൊരു സഹായം കിട്ടിയാൽ എത്ര വലിയ സന്തോഷമുണ്ടാകും. എന്നാൽ ആ സഹായം നിങ്ങൾക്കെത്തും. നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും പ്രയാസമുണ്ടെങ്കിലും മറ്റെന്ത് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങൾക്ക് സഹായം വന്നെത്തും. അതാണല്ലോ ആവശ്യം. ചില ആളുകൾ ചിലപ്പോൾ സ്വതക്കയായി കൊണ്ടുവന്ന് തരും, ഹദിയകളായി കൊണ്ടുവന്ന് തരും. നിങ്ങൾക്ക് മറ്റാരെങ്കിലും പല രീതിയിൽ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആരെങ്കിലും തന്നാൽ അങ്ങനെ മതിയല്ലോ. അള്ളാഹു നിങ്ങളെ സഹായിക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ നിങ്ങളെന്തിനു പേടിക്കണം? ദിക്ർ, ഒരു ആത്മീയമായ ദിക്റിനെ കുറിച്ച് പറയട്ടെ. ആ ദിക്ർ നിങ്ങളൊന്ന് കേൾക്കൂ. അനുഭവമുള്ള ദിക്റായതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയാണ് ഇത് മഹാനായ മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. മുജറബാത്തു ദൈറബിയിലൊക്കെ പറഞ്ഞ ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒരു ദിക്റാണ്. ദിക്ർ ഇതാണ്. ചൊല്ലേണ്ട എണ്ണം ഇൻഷാ അല്ലാഹ് പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ ദിക്റാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഈ ദിക്ർ എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്ന് കൂടി ശ്രദ്ധിക്കണം. ചില മഹാന്മാർ ഇത് നൂറ് തവണ നിങ്ങൾ ചൊല്ലൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ നൂറ് തവണ നമുക്കെന്നും ചൊല്ലിയാൽ മതി, കുറഞ്ഞ സമയം മതി. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹഖുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഒരു കുറഞ്ഞ മിനിറ്റുകൾ മതിയല്ലോ ജീവിതത്തിൽ. നമുക്ക് കീശയിൽ പണമില്ല, ബുദ്ധിമുട്ടേണ്ടി വരുന്നില്ല. ജോലിക്ക് പോകണ്ട എന്നല്ല ഇതിനർത്ഥം, പണമുണ്ടാക്കണ്ട എന്നല്ല അർത്ഥം. ജോലിക്ക് പോകാതെ പണമുണ്ടാക്കാതെ അതിനുള്ള വഴികൾ തേടാതെ വീട്ടിലിരുന്ന് ചൊല്ലിയാൽ മാത്രം കുറേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നല്ല. അങ്ങനെയൊക്കെ പോയിട്ടും ചിലപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടാറില്ല. അപ്പം നമുക്ക് രക്ഷ വേണ്ടേ? അപ്പം അതിനുള്ളൊരു പരിഹാരം, ആത്മീയമായ പരിഹാരം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അള്ളാഹു നമുക്ക് കണക്കാക്കിയ കാര്യങ്ങൾ അള്ളാഹു നമുക്ക് എത്തിച്ചു തരികയും ചെയ്യും ആ സമയത്ത്. നോക്ക്, നിങ്ങൾ ഈ ദിക്ർ നിങ്ങൾ നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. ചില മഹാന്മാർ ആയിരം തവണ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആയിരം കഴിയുന്നവർ അത് ചൊല്ലിയാൽ അത്ഭുതങ്ങളായിരിക്കും, വലിയ നേട്ടങ്ങളായിരിക്കും, വലിയ കൂലിയായിരിക്കും കിട്ടുക. അതിനൊക്കെ കാരണമാകുന്ന ഒരു ഇബാദത്താണ്. എന്നാൽ നൂറ് തവണ ചുരുങ്ങിയത്, വളരെ കുറഞ്ഞ സമയം മതി. കഴിയുന്ന ആളുകൾ ജീവിതത്തിലൊന്ന് പകർത്തി നോക്ക്. ഇൻഷാ അല്ലാഹ് നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ അനുഭവങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പങ്കുവെക്കണം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പരസ്പരം കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറയുമ്പോൾ കാണുന്ന ആളുകൾ കൂടി മനസ്സിലായി അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടാകുമല്ലോ ഉണ്ടാകുമല്ലോ. നിങ്ങളൊക്കെ നമ്മുടെ കമൻറ്റുകൾ വായിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് അവർക്കൊന്ന് ദുആ ചെയ്യാൻ പരിശ്രമിക്കണം. നമ്മുടെ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞ അവരുടെ ഉദ്ദേശം നിങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം.
ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.